ഗസൽ പാടുന്ന രാവിൽ നിലാവിൽ, ഗസൽ പാടുന്ന രാവിൽ നിലാവിൽ, കണ്ടു നിൻ പൂമുഖം നല്ല മൊഞ്ചിൽ. ഗസൽ പാടുന്ന രാവിൽ നിലാവിൽ, കണ്ടു നിൻ പൂമുഖം നല്ല മൊഞ്ചിൽ. ഇല്ല നിന്നെ.
ഹായ്, അസ്സലാമു അലൈക്കും. എന്തൊക്കെയുണ്ട് വിശേഷം? ഇന്ന് ഞാനും ഉമ്മയും നീച്ചും കൂടി ഉള്ളൊരു വ്ളോഗാണല്ലേ അമ്മ? ഇന്നിപ്പോൾ എന്തേ ഞായറാഴ്ച ആയിട്ട് മകളൊന്നും ഇങ്ങോട്ട് വന്നേന്നില്ല കാര്യം. ആ അമ്മ വിരുന്ന് കൂട്ടിയത്. എന്നും ഞാൻ ഇവിടെ തന്നെയാണ്. പക്ഷെ ഇന്ന് സ്പെഷ്യൽ വിരുന്നാ. എന്താ അറിയുക, ഉമ്മാന്റെ ചെറിയ മോളും മോനും വരുന്നുണ്ട്. അപ്പോൾ പിന്നെ ഞങ്ങളെ വിളിച്ചായിരിക്കാൻ പറ്റില്ലല്ലോ അല്ലേ അമ്മ? ആ അപ്പോൾ ഉമ്മ ഞങ്ങളോട് വരാൻ പറഞ്ഞു കേട്ടോ. പിന്നെ ഇക്കാക്ക് വരാൻ കൂടിയിട്ടില്ല കേട്ടോ. ഇക്കാക്ക് എവിടേക്കോ ട്രിപ്പ് കിട്ടിയിരിക്കണം, അവിടെ ഞാൻ വരൂല എന്നൊക്കെ വിളിച്ചിട്ടുണ്ടായിരുന്നു അല്ലേ വെച്ചാ. നിച്ചിപ്പോൾ കിണഞ്ഞ എന്തുമ്മ തോണ്ടിട്ടുണ്ട് അറിയോ, ഓന്റെ പല്ലിളകിയിട്ടുണ്ട് കേസ്. അപ്പം ആ ഇളകാനായിക്ക് പല്ല് പറഞ്ഞു പോരാനായിക്കണം. അപ്പോൾ ഓനത് പറിച്ചാനുള്ള തീവ്രമായ പരിശ്രമത്തിലാണ് കേട്ടോ. അപ്പം ഞാനിവിടെ ഇങ്ങനെ ഇരുന്നപ്പോൾ ഉമ്മ ഒരു കാര്യം ചോദിച്ച് വന്നിക്കാം കേട്ടോ. അപ്പം ഞാൻ നിങ്ങളോടും കൂടി അങ്ങ് ഷെയർ ചെയ്തിട്ട് ചോദിച്ചാന്ന് കരുതിയിട്ട് വന്നതാണ് കേട്ടോ. അപ്പം എന്തൊക്കെ കാര്യം ഉമ്മക്ക് ചെറിയ ഉണ്ട് കേട്ടോ. ഉമ്മാരെ കാര്യം നടാടല്ലേ ഉമ്മ മറ്റുള്ളവരോട് ചോദിക്കണേ, എങ്ങനെ എന്താന്നില്ലതൊക്കെ. അപ്പം ഞാൻ ഇവിടെ വന്നിരിക്കണ മുന്നേ ഇങ്ങനെ എന്നോട് ഓരോന്ന് ചോദിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ആ കാര്യം ഞാൻ പറഞ്ഞത് നമ്മളെ കൂട്ടുകാരോട് ചോദിച്ചോക്കാം അതിന്റെ വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ. അപ്പോൾ എന്താ ചെറിയ ഉമ്മാക്കൊരു ഡൗട്ട്, ഉമ്മ കുറച്ച് വേപ്പിന്റെ ഇലയും കുറച്ച് മൈലാഞ്ചി കൊമ്പും അതുപോലെ കുറച്ച് മുളകും തേച്ചൊക്കെ ഉണ്ടാക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ വലുതാവാൻ എന്തൊക്കെ മരുന്നാ ഉള്ളത് എന്നുള്ളതൊക്കെ ഒന്ന് നിങ്ങൾ പറഞ്ഞു കൊടുക്കണം കേട്ടോ. ഉമ്മ എന്നോട് ചോദിച്ചത് ഇനി എന്ത് മരുന്നാ ഇടണ്ടേ വേപ്പിന്റെ ഇലയ്ക്ക്? അപ്പോൾ ഞാൻ പറഞ്ഞു പാരസെറ്റാമോളും മറ്റേ ആ തുമ്മലിലെ സിട്രിസനൊക്കെ ഉണ്ട് ഒഴിച്ചോളി, നിങ്ങൾ ഇപ്പം ഏതായാലും മഴക്കാലമല്ലേ, അത് പിടിച്ചിട്ടാക്കാരം വലുതാവാത്ത കേട്ടോ. ഉമ്മാനോട് പറഞ്ഞു കുറച്ച് പാരസെറ്റാമോളൊക്കെ ഒഴിച്ചു കൊടുക്കാം ഉമ്മ നമുക്ക് പറഞ്ഞു കേട്ടോ. അപ്പം ഉമ്മ ചിറിച്ചാ. ഞാനാ പറഞ്ഞു എന്താ തമാശ അറിയല്ലേ അമ്മ, ഇന്ന് ഇനി പാരസെറ്റാമോൾ ഒഴിച്ചണ്ട, നിങ്ങളെ കഞ്ഞിന്റെ വെള്ളമില്ലേ കളയണേ, ആ കഞ്ഞിന്റെ വെള്ളം 2 ദിവസം അവിടെ വെച്ച് കാണും, മൂന്നാമത്തെ ദിവസം ഒഴിച്ചു നോക്കി. അതേപോലെ ഈ സിമന്റ് ഇട്ട സ്ഥലം ഉണ്ടല്ലോ ഇവിടെ, ഈ സിമന്റ് ഇട്ട സ്ഥലം എവിടെയെന്നില്ല നിങ്ങൾക്ക് കാണിച്ചു തരട്ടെ ഗൈസ്. ഈ സിമന്റ് ഇട്ട സ്ഥലം, അതേപോലെ ആ കഞ്ഞിന്റെ വെള്ളം, അങ്ങനത്തെ വേസ്റ്റ് സാധനങ്ങൾ നമ്മളെ ഏതിന് നമ്മൾ കറിവേപ്പിലൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ടെങ്കിൽ വളരെ നന്നായി എന്നെ പോലെ ഉമ്മാന്റെ മോളെ പോലെ തടിച്ച് വെളുത്ത് സുന്ദരിയായിട്ട് വരുന്നു. ഉമ്മ ചിരിച്ചു ഞാൻ കാര്യം പറഞ്ഞത് അത് ശരിയാണ് കേട്ടോ. ഞാൻ പറഞ്ഞത് സിമെൻറ്റിന്റെ പൊടി നിങ്ങൾ പെടലില്ല, അത് ആ ഉമ്മ ഇട്ടിട്ടാണ് ഇപ്പോൾ ആ സിമെൻറ്റിൻ്റെ പൊടിയൊക്കെ ഇട്ടതിന് ശേഷമാണ് ആ കറിവേപ്പില ഒന്ന് പുഷ്ടിച്ച് വന്നത് എന്നാണ്. പുഷ്ടിച്ച് വന്ന കറിവേപ്പില നിങ്ങൾക്ക് കാണാൻ പറ്റുമെന്ന് അറിയില്ല. അതാണ് കേട്ടോ. ഇതാണ് നമ്മൾ പുഷ്ടിച്ച് വരുന്ന കറിവേപ്പില. തുളസി, മുളക് തൈ, ഇതൊക്കെ ഉണ്ട് ഉമ്മാൻ്റെ കൃഷിത്തോട്ടം. അവിടെ ഉണ്ട് കുറച്ച് മൈലാഞ്ചി തൈകൾ, ചേമ്പ്, ഇതൊക്കെയാണ് ഉമ്മാൻ്റെ കൃഷിത്തോട്ടങ്ങൾ കേട്ടോ ഗൈസ്. ഇങ്ങനെ ഇതിറ്റകളൊക്കെ നോക്കുക. നേരം വെളുത്ത് വൈകുന്നേരം ആവോളം അഞ്ചോ കുട്ടികളെ നോക്കുക. വൈകുന്നേരമായി കുട്ടീനെ ഞാൻ കൊണ്ടുപോയി അമ്മാക്ക് പിന്നെ ബലെ നോട്ടോ. പിന്നെ ബൽക്ക് കഞ്ഞിൻ്റെ വെച്ച് കൊടുക്കുക, ചോറിയും ഇടുക തന്നെ. ഗൈസ്, നമ്മളെ നെച്ചുകുട്ടൻ നമ്മളെ അടുത്തിരിക്കുന്നുണ്ട് കേട്ടോ. ഓനക്കിതാ ഉറക്കം വന്നിട്ട് ഇരുന്ന് ഉറങ്ങുന്നു. എൻ്റെ ഉമ്മാൻ്റെ നടുക്കൽ ഇരുന്നിട്ട് സുഖവും സുന്ദരവും സുശീലവുമായിട്ട് ഉറങ്ങി പോകുന്നുണ്ട് ഗൈസ്. മോനെ ഉറങ്ങിപ്പോയെന്ന് ഓനെ കൊണ്ടേ കിടത്തണം. അപ്പോൾ ഉമ്മ അന്ന് എന്താ മരുമോൻ വന്നപ്പോൾ തന്നെ ഉണ്ടാക്കിയേ?
ബിരിയാണി.
ബിരിയാണി. എന്ത് ബിരിയാണി വെച്ച്? കോഴി ബിരിയാണി. അപ്പോൾ ഞങ്ങൾ ഇന്ന് വീഡിയോ എടുത്തൊന്നുമില്ല കേട്ടോ കോഴി ബിരിയാണി. ഇന്നാളും ഓൻ വന്നപ്പോൾ കോഴി ബിരിയാണി വെച്ച് വീഡിയോ എടുത്തു. അപ്പം ഇന്ന് ഞാൻ ബിരിയാണി വീഡിയോ ഒന്നും എടുത്തില്ല. ഇന്ന് എനിക്ക് ഭയങ്കര ഹെഡേക്ക് നീർക്കെട്ടിൻ്റെ ഇതേനു കേട്ടോ പ്രശ്നം. അപ്പം എനിക്ക് വീഡിയോ എടുക്കാനുള്ള മൂഡൊന്നും ഉണ്ടായില്ല. നല്ല കണ്ണിൻ്റെ ഇവിടെ എല്ലാം നല്ല വേദനയും കാര്യങ്ങളൊക്കെ ആയിരുന്നു കേട്ടോ. ഞാൻ വീഡിയോ എടുത്തില്ല. അപ്പം ഉമ്മ പോയി പീടിയിൽ പോയി സാധനമെല്ലാം വാങ്ങിക്കൊടുന്നു അല്ലേ രാവിലെ തന്നെ. ഓലെ ആദ്യം വിളിച്ചിട്ട് വരും എന്ന് പറഞ്ഞു അല്ലേ?
വരൂല.
ആ വരൂലെന്ന് പറഞ്ഞു. ഉമ്മ ഇന്നലെ വിളിച്ചിട്ട് വരാൻ പറഞ്ഞപ്പോൾ ആന്ന് പറഞ്ഞേനു. ഇന്ന് പിന്നെ ഓല് ഓൽക്ക് ആ പണിക്കാരുണ്ട് വരാൻ പറ്റൂല പറഞ്ഞ്.
മുഫീദാക്ക് പിന്നെ കിട്ടിട്ടൂല.
പിന്നെ ഓല് പറഞ്ഞു വരാന്ന് പറഞ്ഞു. അങ്ങനെ ഉമ്മ പീടിയിൽ പോയിട്ട് ചിക്കനും വെളുത്തുള്ളിയും തക്കാളി ഇഞ്ചി ഇതൊക്കെ അപ്പം ഉമ്മന്ന് പീടിയിൽ പോയിട്ട് ഈ സാധനങ്ങളൊക്കെ വാങ്ങിക്കൊടുന്നു. ഞാൻ വന്നപ്പോഴത്തേന് ഉമ്മ ചിക്കനും മസാല എല്ലാം കൂട്ടി പൊരിച്ചുന്നുണ്ട്. അതേപോലെ ഉള്ളിയെല്ലാം വാട്ടുന്നുണ്ട് അല്ലേ. ചോറ് അടുപ്പത്ത് ഇട്ടിട്ടുണ്ട് കേട്ടോ. അങ്ങനെ ഞാൻ വന്നപ്പോഴത്തേന് ഏകദേശം പണിയൊക്കെ ഒരുക്കിയിരിക്കണു 37 ഒറ്റയ്ക്ക് അല്ലേ അമ്മ? അപ്പോൾ പിന്നെ നിങ്ങളെ വീട്ടിലാരൊക്കെയല്ലേ നിങ്ങൾക്ക് പറഞ്ഞു കൊടുത്താൽ?
ഞാനും ഉമ്മയും മാത്രമേ ഉള്ളൂ. പിന്നെ രണ്ട് മക്കളും.
ആ ഇവിടെ നിങ്ങളെ വീട്ടിൽ നിങ്ങൾക്ക് ആരൊക്കെയല്ലേ?
ആങ്ങളാരും നാത്തൂന്മാരും ഉമ്മയും.
എത്ര ആങ്ങളാരുണ്ട്?
രണ്ടെണ്ണം.
രണ്ടാങ്ങളാരും
എനിക്കിലെ കുട്ടികളും മക്കളും.
അയക്കല്ലേ കുട്ടികളും മക്കളുണ്ട്. പിന്നെ അഞ്ചത്തിയോ? അനുസത്തിയാൾ?
രണ്ടെണ്ണം.
ആ രണ്ട് അനുസത്തിയാളുണ്ട്. അയക്കുള്ള കുട്ടികളെ മക്കളും ഓൽക്കും ഉണ്ട് കേട്ടോ. എല്ലാവർക്കും കുട്ടികളെ മക്കളുണ്ട്. ഇനി എല്ലാവരും സേഫാണ്, എല്ലാവരും കുഴപ്പമില്ലാതെ അത്യാവശ്യം നല്ല. ഇനിയിപ്പോൾ ഞങ്ങൾ ജമ്മിയും ഞാനും അനിയത്തി ഇപ്പോൾ മരിച്ചു പോയിട്ടോ, 2 വർഷമായി. എല്ലാവരും ഞങ്ങളുപ്പാക്ക് വേണ്ടിയിട്ട് പ്രാർത്ഥിക്കണം. ഉപ്പാൻ്റെ കബറിടം വിശാലാക്കാൻ അവിടെ സുഖമായിരിക്കാനും എല്ലാവരും പ്രാർത്ഥിക്കണം കേട്ടോ. പിന്നെ ഇത്രയൊക്കെ തന്നെയല്ലേ ഞങ്ങളെ വിശേഷങ്ങൾ കേട്ടോ കൂട്ടുകാരെ. നമ്മൾ ഇന്നത്തെ വീഡിയോസ് ഞാനും ജമ്മിയും കൂടിയും കൂടിയ കുറച്ച് നിമിഷങ്ങൾ ഞങ്ങൾ കുറച്ച് നേരം വർത്താനം പറഞ്ഞു തമാശയൊക്കെ പറഞ്ഞിരിക്കണ വീഡിയോ ഞങ്ങൾ ഇതിലങ്ങ് ആഡ് ചെയ്തെന്ന് മാത്രമല്ല അമ്മ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ തന്നെയുള്ളൂ. വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും മറക്കരുത്. നമുക്ക് ഒരുപാട് ആഗ്രഹങ്ങളുണ്ട്. ആ ആഗ്രഹങ്ങളൊക്കെ നിറവേറാൻ വേണ്ടിയിട്ട് ഞങ്ങൾ രണ്ടാളും വീഡിയോ ഇടാൻ തീരുമാനിച്ച്. അപ്പം നിങ്ങളെല്ലാവരും മറക്കാതെ ലൈക്ക് അടിച്ച വീഡിയോക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എന്തായാലും ലൈക്ക് അടിച്ചാൽ മാക്സിമം ഷെയർ ചെയ്ത് കൊടുക്കുക. Okay, bye bye.
അസ്സലാമു അലൈക്കും. പിന്നെ മോനെ ഉറങ്ങിയിട്ടുണ്ട് കേട്ടോ. ഞങ്ങളെടുത്ത് ഇവിടെ കടന്നതാ. മോൻ ഉറങ്ങിയിട്ടുണ്ട്. ഓൻ പല്ല് അരച്ചേനു. പല്ലരച്ച് പല്ല് പറയെല്ലാം കഴിഞ്ഞു. ഓൻ ലാസ്റ്റ് ഉറങ്ങൽ തുടങ്ങി കേട്ടോ. അപ്പം ഇനി ഓനെ കൊണ്ടേ കടത്തണം. അപ്പം ഇന്നത്തെ വീഡിയോ എത്ര ഉള്ളൂ. ഇനി നമുക്ക് അടുത്ത വീഡിയോയിൽ ഞാൻ ഉമ്മാനെയും കൂട്ടിയിട്ട് വരണ്ടേ. Okay, bye bye. അസ്സലാമു അലൈക്കും. ടാറ്റ കൊടുത്താ. ബായ്.